Hi, എൻ്റെ പുതിയ youtube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ വീടുകളിൽ വന്നാൽ പഠിക്കുന്നില്ല എന്നതിൻ്റെ ഉള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് എന്ന് ഞാൻ ടോപ്പിക്കായിട്ട് പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലെല്ലാം കുട്ടികളുണ്ട്. ഓക്കെ, കുട്ടികൾ എല്ലാവരും പഠിക്കുന്നവരുമുണ്ട്, പഠിക്കാത്തവരുമുണ്ട്. ഓക്കെ, പഠിക്കാത്തവരും എല്ലാവരും ഉണ്ട്. അപ്പം കുട്ടികളെ എങ്ങനെ മോട്ടിവേഷൻ ചെയ്ത് പഠിപ്പിക്കാം എന്നുള്ളൊരു ഇതിനും ചെയ്യാം എന്നുള്ളതിനാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ എല്ലാവരെയും പിള്ളേരെ വഴക്ക് പറഞ്ഞ് നമ്മൾ പഠിപ്പിക്കാറുണ്ട്. ചിലർ പഠിക്കാറില്ല, ചിലർ കളിക്കാൻ പോകും, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേരെ എങ്ങനെ മോട്ടിവേഷനാക്കി മോട്ടിവേഷനാക്കി നല്ല രീതിയിൽ മുന്നോട്ട് നയിച്ച് സ്കൂളിലൊക്കെ പെർഫോമൻസ് കാഴ്ചവെക്കണം എങ്ങനെ ആഗ്രഹിക്കുന്ന, അപ്പോൾ അത് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ കുട്ടികൾ വീട്ടിലിരുന്ന് പഠിക്കുന്നവരുണ്ട്, ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കുന്നവരുണ്ട്, വീട്ടിൽ വന്നാൽ പഠിക്കാത്തവരുണ്ട്. ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കും, പക്ഷേ വീട്ടിൽ വന്നിരുന്നാൽ പഠിക്കില്ല. അപ്പം ചില പിള്ളേർ സ്റ്റഡിയിൽ താല്പര്യം കാണത്തില്ല, ചിലവർ കളിക്കാനുള്ള ഒത്തിരി പ്രയാസങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, അപ്പം അപ്പം അത് കളിക്കാനുള്ള പ്രാരാബ്ദങ്ങൾ കൂടുതലും കുട്ടികൾക്കുണ്ട്. അപ്പോൾ എന്താ നമുക്ക് കുട്ടികൾക്ക് പഠിക്കാനുള്ള മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളാണ്. ഫസ്റ്റ് നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കണം. അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു റൂം ഒരു റൂം അവർക്ക് പ്രത്യേകമായിട്ട് പഠിക്കാനുള്ള ഒരു സ്കില്ല് റെഡിയാക്കി കൊടുക്കാം. ഒരു ടേബിള്, അവർക്ക് വേണ്ട അറേഞ്ച്മെൻറ്റ് എല്ലാം വെച്ച് കൊടുക്കണം. അപ്പോൾ അതിനകത്ത് നമ്മൾ ആ ബുക്സുകൾ, പിന്നെ അവർക്ക് കാഴ്ചപ്പാടിൽ എന്തൊക്കെ ഒരു ഇൻട്രസ്റ്റുള്ള കാര്യങ്ങൾ അതെല്ലാം നമുക്ക് ആ റൂമിൽ വെക്കണം. റൂമിൽ വെക്കുമ്പോൾ കുട്ടികൾക്ക് അവിടെ കയറി ഇരിക്കാനും അത് പഠിക്കാനും എല്ലാം ഉള്ളൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. അല്ലാതെ നമ്മളിന്നൊരു ഡൈനിങ് ഹാളിൻ്റെ അവിടെ നിന്ന് പഠിപ്പിച്ചു, അല്ലെങ്കിൽ പിന്നെ ടെറസിൻ്റെ അവിടെ നിന്ന് പഠിപ്പിച്ചു, സിറ്റൗട്ടിൽ ഇരുന്ന് പഠിപ്പിച്ചു, മൂഡ് കാണത്തില്ല. അപ്പം നമ്മളൊരു സാഹചര്യം കുട്ടികൾക്ക് ഒപ്പിച്ചു കൊടുത്താൽ അത് ഒരു റൂമിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ലതാണ്. മനസ്സിലായില്ലേ? അപ്പം നമ്മളങ്ങനെ കൊടുക്കുമ്പോൾ കുട്ടിക്ക് പഠിക്കാനുള്ളൊരു പ്രയോജനമുണ്ട്. അവിടെ ചെന്നിരുന്നാലും ആ അവിടെ എല്ലാ ഫുഡും ഇത് പുസ്തകങ്ങളും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വർദ്ധിപ്പിക്കണം, മനസ്സിലായില്ലേ? അങ്ങനെ വർദ്ധിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് പഠിക്കാനുള്ളൊരു ഉള്ളൊരു രീതി വരും. പിന്നെ നമ്മുടെ വീടുകളിൽ ചിലപ്പോൾ രണ്ട് കുട്ടികളാവാം, മൂന്ന് കുട്ടികളാവാം, നാല് കുട്ടികളാവാം, ഒരു കുട്ടിയാവാം, രണ്ട് കുട്ടിയാവാം, മാക്സിമം പോയാൽ രണ്ട് കുട്ടികൾ. അപ്പോൾ അവരുടെ കാഴ്ചപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്റ്റൈലുകൾ വെറൈറ്റി ആയിരിക്കും. ഒരു കുട്ടിക്ക് പഠിക്കാനായിരിക്കും, ചിലപ്പോൾ ഒരു കുട്ടി അത് കണ്ട് മനസ്സിലാക്കി പഠിക്കാനായിരിക്കും, ഒരു കുട്ടികൾ ചിലപ്പോൾ കേട്ട് മനസ്സിലാക്കാനായിരിക്കും. അങ്ങനെ പലതരത്തിലുള്ള കുട്ടികളൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? ചിലവരന്നേരം കണ്ടു കഴിഞ്ഞാൽ ഉടനെ അത് പഠിക്കും, ഒറ്റ നോട്ടത്തിൽ പഠിക്കും.
ചിലവരാണെങ്കിൽ അതൊന്ന് എഴുതി ഒന്ന് ചോദിച്ചാൽ മനസ്സിലത് പഠിക്കും. ചിലവരത് വായിച്ചാൽ ഒരു വട്ടത്തിൽ അത് അവർ പഠിക്കും. അവർ പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് പല പല കഴിവുകളുള്ളവരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളത് ചെയ്തു കൊടുക്കണം. അത് ചെയ്തു കൊടുക്കുമ്പോൾ നമ്മൾ ആ ഒരു റൂമിൽ ഒരു കുട്ടിക്കൊരു പഠിക്കാനായിട്ടൊരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുമ്പോൾ അവർക്ക് എന്താണെന്നുള്ളത് അത് നമ്മൾ ആ റൂമിൽ കൊടുത്തിരിക്കണം. കൊടുത്തിരിക്കുമ്പോൾ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കാനായിട്ടുള്ള ഒരു ഇൻട്രസ്റ്റ് തോന്നും. മനസ്സിലായോ? അപ്പം അവർ പഠിക്കാനുള്ളൊരു സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്താൽ മാത്രമേ അവർ പഠിക്കുന്നു പഠിക്കത്തുള്ളൂ. പിന്നെ മൂന്നാമത്തെ പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് കുട്ടികളെ എനർജി കൊടുക്കേണ്ടത്. മനസ്സിലായില്ലേ? നമുക്കൊരു വിഷയം അറിയത്തില്ലെങ്കിൽ നമ്മുടെ അടുത്തിരുന്ന എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചാലും നമ്മൾ അത് ഒക്കെ അവരെ പ്രോത്സാഹിപ്പിക്കുക. അല്ലാതെ നമുക്ക് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയത്തില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓൾറെഡി ഡൺ. എന്ത് ചോദിച്ചാലും ആ അല്ലെങ്കിൽ യെസ് അല്ലെങ്കിൽ okay okay can you keep it up അങ്ങനെയൊക്കെ പറയുമ്പോൾ പിള്ളേർക്ക് അന്നേരം ഒരു കുറച്ച് പ്രയോജനം കൂടും, പ്രചോദനം ഉണ്ടാവും. അപ്പം പിന്നെ ലാസ്റ്റിൽ നമ്മളൊന്ന് ജസ്റ്റ് ചോദിക്കുക. ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അന്നേരം അവർ ചോദിച്ചു കഴിഞ്ഞാൽ ആൻസറുകൾ കാര്യങ്ങളെല്ലാം പഠിച്ചതെല്ലാം നമ്മളങ്ങോട്ട് ചോദിക്കുക. ചോദിക്കുമ്പോൾ അവർ ചോദിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്കുള്ള പ്രയോജന പ്രചോദനം പ്രചോദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പഠിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മളടുത്ത് പറയും. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ അവരെ കൂടെ എവിടെ പോയാലും അല്ലെങ്കിൽ നമുക്കൊരു ഇതാക്കി കൊടുക്കണമെന്നാണ് ഒരു മെയിനായിട്ടുള്ളൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പെട്ടെന്നൊരു ഇതൊരു പെർഫോമൻസ് കാഴ്ച വെക്കാനും അങ്ങനെ പെർഫോമൻസൊക്കെ കാഴ്ച വയ്ക്കാനുമുള്ള കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ കുട്ടികൾക്ക് പ്രയോജനമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്തു കൊടുക്കുക, പ്രചോദനം വരുന്ന കാര്യങ്ങൾ. കാരണം കുട്ടികൾക്ക് പഠിക്കാനുള്ള ഇതുകൾ, ആ റൂമുകൾ, അതിൻ്റെ സെറ്റിങ് കാര്യങ്ങൾ, കുട്ടിക്ക് എങ്ങനെ വായിച്ചാലാണോ മനസ്സിലാവുന്നത്, അതോ കേട്ടാലാണോ മനസ്സിലാവുന്നത്, അത് കണ്ടാലാണോ മനസ്സിലാവുന്നത്, എഴുതിയാലാണോ മനസ്സിലാവുന്നത്. ആദ്യം ആ കൊ ആ കുട്ടിയുടെ ക്യാരക്ടർ എങ്ങനെയുള്ള ക്യാരക്ടറാണ്, എങ്ങനെയാണ് പഠിക്കാനുള്ള ഇൻട്രസ്റ്റ്, അതെല്ലാം നമ്മൾ ആ ഒരു റൂമിൽ സെറ്റ് ചെയ്ത് അവന് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അവനതിൽ ഇമ്പ്രൂവ്മെൻ്റ് ആവും. ഇമ്പ്രൂവ്മെൻ്റ് ആയി കഴിയുമ്പോൾ പിന്നെ അവനത് ഓട്ടോമാറ്റിക്കായിട്ട് അത് ഫോളോ അപ്പ് ചെയ്യും. പിന്നെ പഠിക്കാൻ നേരം അവനവിടെ പോയിരിക്കും, അത് ഓണാക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാണുമ്പോൾ അവനത് പഠിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ എഴുതുമ്പോൾ അവൻ പഠിക്കും, അല്ലെങ്കിൽ അത് വായിക്കുമ്പോൾ അവൻ ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കും. അപ്പം നമ്മൾ കൂടെ കൂടെ ഇടയ്ക്ക് ചെന്നൊന്ന് ചെക്ക് ചെയ്ത് ഇങ്ങനെ പോയി വന്ന് നിൽക്കണം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാവുന്നതാണെങ്കിൽ പറഞ്ഞു കൊടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് കണ്ടിന്യൂ എന്താണെന്ന് വെച്ചാൽ അതിനുള്ള സൊല്യൂഷൻ ചെയ്തു കൊടുക്കുക. അപ്പോൾ കുട്ടികൾക്ക് പ്രചോദനം കൂടുതലാവുള്ളൊരു കോൺഫിഡൻറ്റും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം പിള്ളേ കുട്ടികളുടെ കാര്യങ്ങൾ അറിഞ്ഞ് ചെയ്യുന്ന ഒരു രക്ഷിതാക്കൾക്കെന്നൊരു നിലയിൽ കുട്ടികൾക്ക് ഒരു ഇതുണ്ടാവും, ആ എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ എനിക്കത് ചെയ്തു തന്നു, എനിക്കത് കണ്ടാണ് പഠിക്കേണ്ടത്. അല്ലാതെ നമ്മൾ പഠിക്കടാ പഠിക്കടാ പഠിക്കടി പഠിക്കടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊന്നും അറിയുന്നില്ല കുട്ടിക്ക് എങ്ങനെയാണ്, വായിച്ചാലാണോ മനസ്സിലാവുന്നത്, കേട്ടാലാണോ മനസ്സിലാവുന്നത്, എഴുതിയാലാണോ മനസ്സിലാവുന്നത്, അതൊന്നും നമുക്കറിയില്ല. നമ്മൾ പറയും പഠിക്കടാ പഠിക്കടി എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പോൾ കുട്ടികളുടെ മനസ്സ് ആദ്യം അറിയുക, എങ്ങനെയാണ് അവർക്ക് ഓരോന്നും കണ്ടാലാണോ അവർക്ക് മനസ്സിലാവുന്നത്, അതോ എഴുതി കൊടുത്ത് എഴുതുമ്പോഴാണോ മനസ്സിലാവുന്നത്, അല്ല കേട്ടാലാണോ മനസ്സിലാവുന്നത്, അതാദ്യം മനസ്സിലാക്കുക. അതിനനുസരിച്ച് ഒരു റൂം അവർക്ക് പ്രത്യേകമായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അറേഞ്ച് ചെയ്ത് അത് സെറ്റാക്കി കൊടുത്ത് കഴിഞ്ഞാൽ അവരുടെ ഇൻട്രസ്റ്റായിട്ടുള്ള പഠിക്കാനുള്ള ഇൻട്രസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്ത് റെഡിയാണെങ്കിൽ അവർ നമ്മൾ പറയാതെ തന്നെ വന്നിരിക്കും, പഠിക്കുകയും ചെയ്യും. നമുക്കതിനുള്ള പ്രചോദനം അവർക്ക് കൊടുക്കാനും പറ്റും. അങ്ങനെ കുട്ടികൾ പഠിക്കാനുള്ള ഇമ്പ്രൂവ്മെൻറ്റ് കൂടി വരും. അതല്ലാതെ നമ്മൾ പഠിക്കടാ പഠിക്കടി എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാലത്തൊന്നും നടക്കുന്ന കാര്യങ്ങൾ ഒന്നുമല്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ മനസ്സ് ആദ്യം അറിയുക, അവർക്ക് എങ്ങനെയാണ് പഠിച്ചാലുള്ള ഗുണങ്ങൾ വരുന്നത്, എങ്ങനെയാണ് അവർ പഠിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കുട്ടികളുടെ മനസ്സാദ്യം കണ്ടുപിടിക്കുക. പിടിച്ചതിന് ശേഷം കുട്ടികളുടെ മനസ്സാദ്യം അറിയുക. അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ അതിനുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തു കൊടുക്കുക. എന്നാൽ മാത്രം ആ കുട്ടികൾക്ക് പ്രചോദനവും ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു ആകാംക്ഷ, എക്സാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആ കുട്ടികൾ ഫോളോ അപ്പ് ചെയ്യും. അപ്പം ഇതിനുള്ള കാരണങ്ങൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഒരു കുട്ടി ഒട്ടും പഠിക്കാതിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ടുള്ള ഒരു പോയിൻ്റാണ് ഇത് ഞാൻ പറഞ്ഞത്. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ അവർക്കെന്ത് കേട്ടാലാണോ മനസ്സിലാവുന്നത്, എഴുതിയാലാണോ മനസ്സിലാവുന്നത്, കണ്ടാലാണോ മനസ്സിലാവുന്നത്, അതാദ്യം നമ്മൾ തിരിച്ചറിയും. തിരിച്ചറിഞ്ഞിട്ട് അതിനു വേണ്ടി അത് നമുക്ക് കുട്ടികൾക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ടും അവിടെ പോയിരിക്കും, അത് പഠിക്കും, അത് എക്സാമും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ലോണം പെർഫോമൻസ് ചെയ്യും. ഓക്കെ, അപ്പം അടുത്ത ടോപ്പിക്കിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് വിടാം. Okay, thank you. അടുത്ത വീഡിയോയിൽ കാണാം.